എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. നമ്മുടെ ഒരു ദിവസം അവസാനിക്കുമ്പോൾ കുറച്ച് നിമിഷമെങ്കിലും തിരിഞ്ഞു നോക്കുക. End of the day review, ദിനാന്ത്യ അവലോകനം എന്ന് പറയും. ഇന്ന് നിങ്ങൾ നല്ലതായി ചെയ്തത് എന്തൊക്കെയാണെന്ന് ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യുക. എവിടെയാണ് വഴുതിയത് എന്ന് കുറ്റപ്പെടുത്താതെ സത്യസന്ധമായി അതിനെ അംഗീകരിക്കുക. ഇത് കുറ്റം കണ്ടെത്താനുള്ള സമയമല്ല, മറിച്ച് പഠിക്കാനുള്ള സമയമാണ്. നാളെ ചെറിയൊരു തിരുത്തൽ ചെയ്യാൻ ഒരു തീരുമാനമെടുത്താൽ മതി. ഇന്നത്തെ നന്ദി മനസ്സിനെ ശാന്തമാക്കി ഉറക്കം മധുരമാക്കും. ഇന്നത്തെ ദിവസാന്ത്യം അവലോകനം ചെയ്യുന്നത് ബോധം വളർത്തും. ചെറിയ തിരുത്തലുകൾ ചേർന്നാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.